അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ആരാ?
എന്റെ പേര് ജമാൽ. ഞാനൊരു കാര്യം അറിയാൻ വന്നതാ. ഈ പുഴവക്കത്ത് താങ്കളുടേതല്ലാത്ത ഏതെങ്കിലും തോട്ടമുണ്ടോ?
ചോദിക്കാൻ കാരണം?
പുഴയിലൂടെ ഒഴുകി വന്ന ഒരു ആപ്പിൾ എനിക്ക് കിട്ടി. ഞാനത് തിന്നു തുടങ്ങിയപ്പോഴാണ് അതിന്റെ ഉടമസ്ഥനെക്കുറിച്ച് ഓർത്തത്. ഉടമസ്ഥന്റെ അനുവാദം കൂടാതെ ഞാനത് ഭക്ഷിച്ചു. ഈ പുഴക്കരയിൽ ഇതല്ലാതെ മറ്റൊരു തോട്ടവും ഞാൻ കണ്ടില്ല. ഈ ആപ്പിളിന്റെ ഉടമസ്ഥൻ താങ്കളാണെങ്കിൽ എനിക്ക് പുറത്തു തരണം. അത് പറയാനാണ് ഞാൻ വന്നത്.
<laughs> കയറിയിരുന്നോളൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം. ഇരിക്കൂ. നിങ്ങളുടെ ധാരണ ശരിയാണ്. നിങ്ങൾ എന്റെ ആപ്പിൾ തന്നെയാണ് തിന്നത്. പക്ഷേ നിങ്ങൾക്കത് പുറത്തു തരണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്.
എന്തായിരിക്കും?
അനുവാദമില്ലാതെ എന്റെ പഴം തിന്നതിന് പ്രായശ്ചിത്തമായി താങ്കൾ കുറച്ചു കാലം എന്റെ തോട്ടത്തിൽ ജോലി ചെയ്യണം.
ഇയാൾ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ ഇയാൾ എനിക്ക് പുറത്തു തരില്ല. അപ്പോൾ ഞാൻ അള്ളാഹുവിനോട് എന്ത് മറുപടി പറയും? ഇയാൾ പറയുന്നത് അനുസരിക്കുക തന്നെ. ശരി, താങ്കൾ പറയുന്നത് പോലെ ഞാൻ ജോലി ചെയ്യാം.
മാത്രമല്ല, എനിക്കൊരു മകളുണ്ട്. താങ്കൾ എന്റെ മകളെ വിവാഹം കഴിക്കുകയും വേണം.
എനിക്ക് പുറത്തു തരുന്നതിന് വേണ്ടി താങ്കൾ പറയുന്നതെന്തും ഞാൻ ചെയ്യും.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്റെ മകൾക്ക് കണ്ണിന് കാഴ്ചയില്ല. മാത്രമല്ല, അവൾക്ക് സംസാരിക്കാനോ കേൾക്കാനോ കഴിയില്ല.
യാ അല്ലാഹ്.
എന്താ, സമ്മതമാണോ?
ശരി, സമ്മതമാണ്.
അങ്ങനെ കുറേ മാസങ്ങൾ കടന്നുപോയി.
പാവം ജമാൽ, അയാൾക്ക് ആ തോട്ടക്കാരന്റെ അടുത്തേക്ക് പോകേണ്ടിയിരുന്നില്ല.
<laughs> നാം തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ അള്ളാഹു നമുക്ക് സൗഭാഗ്യങ്ങൾ നൽകും.
ബാബ, ജമാലിന് എന്ത് സൗഭാഗ്യമാണ് ലഭിച്ചത്? അവസാനം അയാൾക്ക് എന്ത് സംഭവിച്ചു?
<laughs> ഒരു ദിവസം
ജമാൽ, ഇന്ന് നമ്മുടെ കരാർ അവസാനിക്കുന്ന ദിവസമാണ്. പക്ഷേ ഒരു നിബന്ധന കൂടി ബാക്കിയുണ്ടല്ലോ. താങ്കളും എന്റെ മകളും തമ്മിലുള്ള വിവാഹം. മോളെ സുമയ്യ.
ഉപ്പ, എന്തിനാ വിളിച്ചത്?
മോളെ, ജമാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ജമാലും നീയും തമ്മിലുള്ള വിവാഹത്തിന് നിനക്ക് സമ്മതമല്ലേ?
അപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നല്ലോ നിങ്ങളുടെ മകൾ സംസാരിക്കില്ലെന്നും മറ്റും. അതെന്തിനായിരുന്നു?
<laughs> മോനെ ജമാലെ, ഞാൻ ഉദ്ദേശിച്ചത് തിന്മയെക്കുറിച്ചാണ്. അവൾ തെറ്റ് കാണുകയോ പറയുകയോ കേൾക്കുകയോ ചെയ്യാറില്ല. എല്ലാം നിന്നെ പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു.
സുബ്ഹാനല്ലാഹ്.
ഏതായാലും എന്റെ സമ്പാദ്യം മുഴുവൻ ഇനി നിങ്ങൾ രണ്ടുപേർക്കുമുള്ളതാണ്.